ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇന്നൊരു കുറച്ച് പർച്ചേസിങ് വീഡിയോ ആണ്. നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു അടിപൊളി മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ലോക്കൽ മാർക്കറ്റാണ്. നമുക്കെല്ലാ സാധനങ്ങളും വളരെ കുറഞ്ഞ ചിലവിൽ നമുക്കിവിടെ കിട്ടും. എല്ലാ ബുധനാഴ്ചയും ആണ് കേട്ടോ ഈ മാർക്കറ്റ്. പോവാറുണ്ടെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റാറില്ല. ഇതിപ്പോൾ വിഷു സ്പെഷ്യലായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങേണ്ടതുകൊണ്ട് കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ എടുത്തതാണ് കേട്ടോ. ഞാൻ മിക്കവാറും നാട്ടിലേക്ക് സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കൊണ്ടുപോകാറ്. പ്രത്യേകിച്ച് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റുന്നൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻസി ഐറ്റംസാണ് കേട്ടോ. നമുക്കൊരു കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മാത്രം മതി. ഇത് നമ്മളെ താമസിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് വണ്ടി പിടിച്ചൊന്നും പോകണ്ട, ഒരു കടയിലൊന്നും പോകണ്ട. ഇത് റോഡ് സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ച് ഇങ്ങനെ നിരത്തി വെച്ചാണ് വിൽപ്പന. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും വിചാരിക്കാറുണ്ട് ഇത് ഇങ്ങനെ വ്ളോഗ് എടുത്ത് ഇടണമെന്നൊക്കെ. ഒട്ടും തന്നെ സമയം കിട്ടാറില്ല. കാരണം ഈ ഒരു ഏരിയയിലേക്കൊന്നും അധികം പോകാറില്ല. വല്ലപ്പോഴും മാത്രമാണ് നമ്മളിങ്ങനെ പോകാറുള്ളൂ ഈ ഫാൻസി ഐറ്റംസിന്. അതിതുപോലെ സമ്മർ വെക്കേഷനൊക്കെ ആവുന്നതിൻ്റെ മുന്നോടിയായിട്ട് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ വിഷു വരുന്നുണ്ട്, അതുപോലെ തന്നെ വെക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസിങ്ങുമായിട്ടാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കാണാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ഗോൾഡാണ് കേട്ടോ. ഗോൾഡല്ലാത്ത ഗോൾഡുണ്ട്, റോഡ് ഗോൾഡാണ് അങ്ങനെ എന്തോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. ഇത് കമ്മൽ, മാലകൾ. ഇവിടെ പല രീതിയിലും പല ഷോപ്പുകളുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ ഏരിയാസുണ്ട്. എന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് പോയിട്ട് വാങ്ങാൻ പറ്റുന്നൊരു ഏരിയ ആണ് കേട്ടോ നമ്മുടെ ഈ വെനസ്ഡേ മാർക്കറ്റ് എന്നാണ് എല്ലാവർക്കും, ഇവിടെയുള്ള എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഫാൻസി ഐറ്റംസൊക്കെ ഇങ്ങനെ വലിയ വിലയൊന്നുമില്ലാതെ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഞാൻ എടുക്കാറുണ്ട്. ഗോൾഡൊന്നും കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിക്കാറില്ല കേട്ടോ. ഇങ്ങനത്തൊക്കെ തന്നെയാണ് ഇടാറ്. അപ്പോൾ ഇപ്രാവശ്യം വിഷുവിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം, അതുപോലെ തന്നെ വെജിറ്റബിൾസ് വാങ്ങിക്കണം. വെജിറ്റബിൾസിനൊക്കെ ഭയങ്കര വില കുറവാണ് കേട്ടോ. നമ്മളിങ്ങനെ പോവേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കുറച്ച് സമയമെടുത്ത് ഇങ്ങനെ നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊരു ഏറ്റവും കുറഞ്ഞത് ഈ മാർക്കറ്റ് മുഴുവനായിട്ട് നടക്കണമെങ്കിൽ ഒരു 5 മണിക്കൂറെങ്കിലും വേണം പർച്ചേസിങ്ങിന് മാത്രമായിട്ട്. അപ്പോൾ ഇത് പല രീതിയിലാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഒരു കാണാൻ നല്ല ഭംഗിയാണ് ഇങ്ങനെ നടന്ന് കാണാൻ. ഇത് കാണാനായിട്ട് തന്നെ പലപ്പോഴും ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ വരും. എല്ലാ ഐറ്റംസും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. 1 കിലോമീറ്റർ പോലും നമുക്ക് നടക്കണ്ട കേട്ടോ. അത്ര അടുത്തായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചത്. ഇതിൽ കാര്യമായിട്ട് നമുക്ക് എപ്പോഴും വരുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മളിതുപോലെ ഫാൻസി കമ്മലുകൾ, മാലകൾ, നമ്മൾ സാരിക്കും പിന്നെ അതുപോലെ ചുരിദാറിനൊക്കെ മാച്ച് ചെയ്യുന്ന നല്ല ഭംഗിയുള്ള മാലകളൊക്കെയാണ് കേട്ടോ. അത്ര വലിയ വിലയൊന്നുമില്ല. ഏറ്റവും കൂടിപ്പോയാൽ നമുക്കതിൽ 100 രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ട്രഡീഷണലായിട്ട് കുറേ വന്നിട്ടുണ്ട്. വിഷു സ്പെഷ്യലായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇവിടെ ജുംകാസിൻ്റെ ഒരു കളക്ഷനാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇവിടെ ജുംകാസാണ് കേട്ടോ. പല രീതിയിലുള്ള ജുംക്കയാണ്. നമുക്ക് ഡ്രസ്സും ഇവിടുന്ന് തന്നെ എടുക്കാം. ഇതിന് വേണ്ട ഓർണമെൻറ്റ്സ് ഒക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്ത് മക്കളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം പോകുന്നത് ഈ ഒരു കാര്യത്തിന്. അപ്പോൾ ഫാൻസി ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ് കേട്ടോ, ജുംകാസും പിന്നെ മാലയുടെ ഒരു സെക്ഷനുണ്ട്. നമ്മൾ ടീനേജ് കുട്ടികളൊക്കെ ഇടുന്ന ആ ഒരു മാലയുണ്ടല്ലോ, ചെറിയ കുഞ്ഞു മാല, ചെറിയ ലോക്കറ്റൊക്കെ ആയിട്ട്, അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര വലിയ കളക്ഷനാണ് കേട്ടോ. നമ്മൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ വലിച്ചിടേണ്ടി വരും. ഇത് ഇങ്ങനെ ആയതുകൊണ്ട്, ഒരു ലോക്കൽ മാർക്കറ്റിലായതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം, നോക്കാം. എത്ര സമയം വേണമെങ്കിലും നമുക്കതെല്ലാം അതിൻ്റെ ക്വാളിറ്റി വരെ നമുക്ക് പരിശോധിച്ചെടുക്കാം. അപ്പം ഇങ്ങനെയുണ്ട് കേട്ടോ മാർക്കറ്റ്. ഞാൻ മിക്കവാറും ഇടുന്നതെല്ലാം ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസാണ്. കുട്ടികളും സ്കൂളിലൊക്കെ പോകുമ്പോൾ എടുക്കുന്നതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നാട്ടിൽ വല്ല ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഡ്രസ്സ് കൊടുന്ന് ഇതുപോലെ പർച്ചേസ് ചെയ്യാറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്നോട് പലപ്പോഴും നാട്ടിലൊക്കെ ഇതുപോലെ ഓർണമെൻറ്റ്സൊക്കെ ഇടുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഇത് എവിടുന്നാ ആന്നൊക്കെ ചോദിക്കാറുണ്ട്. അത്ര വലിയൊരു ബഡ്ജറ്റിലല്ലാതെ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന വലിയ കാര്യമല്ലേ. പിന്നെ ഇതെല്ലാം ജുംകാസിൻ്റെ കളക്ഷനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിത് മോതിരമാണ് കേട്ടോ. അത് മോതിരങ്ങളുടെ ഒരു വലിയ കളക്ഷനുണ്ട്. ഫാൻസി ഐറ്റംസും ഉണ്ട്, അതല്ലാതെ തന്നെ ഗോൾഡ് കളറിലുള്ള മോതിരങ്ങൾ, സ്റ്റോണ് പിടിപ്പിച്ച മോതിരങ്ങൾ. അപ്പോൾ ഇതിൻ്റെ കുറേ തിരക്കായതുകൊണ്ട് കുറച്ച് 2-4 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു വ്ളോഗൊക്കെ കഴിഞ്ഞ് വിഷു സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് ഇനി വീഡിയോ ഇട്ട് തുടങ്ങാം. ഇനി ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കാണ്. സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും നാട്ടിലൊക്കെ പോകാനുള്ള തിരക്കായതുകൊണ്ട് എല്ലാവരും നന്നായി പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിക്കവാറും എല്ലാ സാധനങ്ങളും ഇവിടുന്നാണ് വാങ്ങിക്കാറ്, ഡ്രസ്സ് ഒഴികെ കേട്ടോ. ഇവിടെ ഡ്രസ്സിനാണെങ്കിലും അത്ര വലിയ വിലയൊന്നുമില്ല. കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു തവണ 2 തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എത്ര ബ്രാൻഡഡ് സാധനങ്ങളാണെങ്കിലും അവർ ഉപയോഗിക്കില്ല. അതുപോലെ ട്രെൻഡൊക്കെ മാറിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇടുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മിക്കവാറും ഇങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഹങ്കയുടെ ഒരു സെക്ഷനാണ് കേട്ടോ. ചുരിദാർ, റെഡിമെയ്ഡ് ചുരിദാറുണ്ടല്ലോ, ചുരിദാറുകൾ, ലെഹങ്ക, നമ്മൾ തുണിയെടുത്ത് അടിക്കുന്നത് അതാണ് കേട്ടോ. ഇത് നെറ്റിൻ്റെ. ഇതിൽ തന്നെ നമുക്കിത് 6 മീറ്റർ എടുത്ത് നമുക്ക് സാരിയായിട്ട് ഉപയോഗിക്കാം. നല്ല ഭംഗിയാണ്. ഞാനങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മാർക്കറ്റാണ്. എല്ലാ ബുധനാഴ്ചയും ഏറ്റവും കൂടുതൽ ഇവിടെ വൈകുന്നേരം ഇവിടുത്തെ ഒട്ടുമിക്ക വീട്ടമ്മമാരാണെങ്കിലും അല്ലാത്തവരൊക്കെ ഈ ഒരു മാർക്കറ്റിൽ വരും. കാരണം ഒരുപാട് കളക്ഷൻ ഇങ്ങനെ ഉണ്ടാവും. അതല്ലാതെ തന്നെ നമുക്ക് പല സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല കടകൾ കയറി ഇറങ്ങേണ്ടി വരുമ്പോൾ ഇവിടെ ആകുമ്പോൾ ഒറ്റ വരവ് വന്നാൽ മതി. പിന്നെ ഇവിടെ ഉള്ളൊരു ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് വെഡ്ഡിങ് കളക്ഷൻ പോലെ ഇങ്ങനെ പരത്തിയിട്ടിരിക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടിക്കൊക്കെ വെക്കില്ലേ, സൈഡിൽ സ്റ്റോണ് പതിപ്പിച്ചിട്ടൊക്കെ, അതുപോലെ തന്നെ കുട്ടികളുടെ പാർട്ടി വെയർ, നമ്മൾ ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്യുന്ന ഹെയർ ബാൻഡ്, ഇതെല്ലാം ഒരു 100 രൂപ 150 രൂപ ആ ഒരു റേഞ്ചിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ മുടി, എക്സ്ട്രാ മുടി ഉണ്ടല്ലോ ഫാൻസി, അപ്പോൾ അതാണ് ഈ തൂക്കിയിട്ടേക്കുന്നത് കേട്ടോ. പിന്നെ കല്യാണ തലേന്ന് ഹൽദി ഉണ്ടല്ലോ, ഹൽദിക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷനാണ് ഇതൊക്കെ. മഞ്ഞ കളറിലുള്ള മാലയും വളയും കമ്മലൊക്കെ. ഈ മുടി ഞാൻ ഇടയ്ക്ക് നാട്ടിലൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അമ്മയ്ക്ക് മുടി ഭയങ്കര ചെറിയ മുടിയാണ്. ബ്രൈഡൽ കളക്ഷനൊക്കെയാണ് കേട്ടോ അതിൽ കൂടുതലും. നമുക്കിങ്ങനെ കാണുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നല്ല ഭംഗിയാണ് ഇത് ഇട്ട് കഴിഞ്ഞാൽ. മുടിയൊക്കെ ഇങ്ങനെ പോണി ചെയ്ത് വെച്ചിട്ടോ കെട്ടി വെച്ചിട്ടൊക്കെ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഹൽദി കളക്ഷൻ. നല്ല ഭംഗിയാണ് കേട്ടോ, കയ്യിലും കാതിലും എല്ലാം ഒരേപോലത്തെ ഇരിക്കുന്നത്. ഇതിനും അത്ര വലിയ വിലയൊന്നുമില്ല. ഇതേപോലെ തന്നെ ഈ കളറിൽ ഡ്രസ്സും കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വിഷു സ്പെഷ്യലായിട്ട് ഇങ്ങനെ പർച്ചേസിങ്ങിനെ നടക്കുക. ഡ്രസ്സ് നല്ല ഡ്രസ്സുകളാണ് കേട്ടോ. ഡ്രസ്സ് ഇവിടുന്ന് ഇതുവരെ എടുത്തിട്ടില്ല. അത്ര വലിയ വിലയിലല്ലാത്ത നല്ല ഡ്രസ്സുകൾ. പിന്നെ ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെക്കേഷനല്ലേ, അതുകൊണ്ട് തന്നെ വെക്കേഷന് വേണ്ടിയിട്ട് എല്ലാവരും പർച്ചേസ് ചെയ്യും. നാട്ടിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ബാഗുകളുടെ ഒരു കളക്ഷനാണ് ഇതെല്ലാം. ഇങ്ങനെ നിരത്തിയിട്ടേക്കുക, അങ്ങനെ ഒരു സ്പേസ് ഒന്നും കൊടുക്കാതെ ഇങ്ങനെ നിരത്തിയിട്ടേക്കുകയാണ്. അണ്ടർ ഗാർമെൻറ്റ്സിൻ്റെ, ചപ്പലിൻ്റെ, പിന്നെ നൈറ്റീസിൻ്റെ ഇതാ ഈ ഒരു കളക്ഷനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഞാൻ വില ചോദിച്ചിട്ട് വരാറേ ഉള്ളൂ. ഈ ഒരു സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിയൊക്കെ ഇടാൻ കുറച്ച് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വില ചോദിക്കുക മാത്രമേ ഉള്ളൂ, എടുക്കാറില്ല. എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയാണ് ഇതിങ്ങനെ നിരത്തി വെച്ചേക്കുന്നത്. ഏറ്റവും കൂടുതൽ ഷോപ്പിൽ പോകുന്ന ആ ഒരു സമയം നമുക്ക് ലാഭിക്കാം എല്ലാ ബുധനാഴ്ചയും. ഇനിയിപ്പോൾ മഴക്കാലം ആവുന്നത് വരെ ഒരു വർഷം ഉണ്ടാവുമായിരിക്കും. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കളക്ഷനൊന്നും കാണില്ല കേട്ടോ, ജൂൺ ജൂലൈ ആയി കഴിഞ്ഞാലൊന്നും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് കുറച്ചും കൂടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. കൂടുതൽ നമുക്ക് വിഷുവിന് വേണ്ട വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കാനാണ് നമ്മൾ പോയത് കേട്ടോ. പിന്നെ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്രൈഡൽ കളക്ഷനാണ്. ഇത് ലെഹങ്കയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അത്ര വലിയ റേറ്റൊന്നുമില്ല. ശരിക്കും നാട്ടിലത്തെ ഈ വെഡ്ഡിങ് കളക്ഷനൊക്കെ കണ്ടിട്ട് അതിൻ്റെ വിലയൊക്കെ അറിഞ്ഞിട്ട് ഇവിടെ വന്ന് ഞാനിത് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ശരിക്കും എനിക്ക് അതിശയമാണ് കേട്ടോ. ഇവരെത്ര നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്ത് നിവർത്തിയിട്ട് തരും. ഇപ്പം 700 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ബ്രൈഡൽ കളക്ഷനൊക്കെ പറ്റിയ ഒരു സംഭവമാണ് ഈ വെനസ്ഡേ മാർക്കറ്റ് എന്ന് പറയുന്നത്. നല്ല കളക്ഷനാണ്. ഇതിപ്പോൾ ഒത്തിരി തിരക്കുള്ളതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ വലിച്ചിടാതിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് വലിച്ചിട്ട് തരാറാണ്. അടിപൊളി കളക്ഷനാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ഉള്ളത് ചപ്പലുകളൊക്കെയാണ്. അതുപോലെ തന്നെയാണ് നൈറ്റീസിൻ്റെ പല കളറുകളും പല പല രീതിയിലാണ് ഇവിടെ പരത്തിയിട്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഷോപ്പിൽ കയറി ഇറങ്ങണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഉപകാരമുള്ളത്. കുറച്ചും കൂടെ ഒക്കെ നടന്നു കഴിഞ്ഞാൽ മാലയുടെ ഒരു കളക്ഷൻ ഉണ്ട്. ഇത് മംഗൾസൂത്ര, ഇവിടുത്തെ ഒരു താലി, നമ്മുടെ താലിയൊക്കെ പോലെ തന്നെ ഒരു വെറൈറ്റിയാണ് കേട്ടോ മംഗൾസൂത്ര. ആ ഒരു മോഡലിലാണ് സാരിയുടെ കൂടെയൊക്കെ ഇടാൻ പറ്റിയ മാലകളാണ് കേട്ടോ ഈ അടിയിലൊക്കെ കിടക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കമ്മലുകളുമുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോഴൊക്കെ നാട്ടിലൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അടിപൊളിയാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളിങ്ങനെ നടക്കുമ്പോൾ വീണ്ടും നൈറ്റിയുടെ ഒരു ഏരിയയാണ് വരുന്നത്. ഇടയിലിടയിലൊക്കെയാണ് ഇവരിങ്ങനെ മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഫാൻസി ബാഗ്സ്, ഫാൻസി ബാഗുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു ഏരിയയാണ്. ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാലയും വളയും കമ്മലും കഴിഞ്ഞാൽ പിന്നെ ഫാൻസി ഈ ഒരു മേക്കപ്പ് സെറ്റാണ്. ഇത് മേക്കപ്പിൻ്റെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ഇങ്ങനെ 2-3 ഷോപ്പുകൾ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. ഷോപ്പല്ല, ഇങ്ങനെ പരത്തിയിട്ടേക്കുന്നത്. ഇതിൽ നിന്നാണ് മിക്കവാറും എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാറ്. കാരണം അത്ര ഉപയോഗിക്കുകയൊന്നുമില്ല. 1, 2, 3 തവണയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ അവിടെ ഇട്ട് ഇവിടെ ഇട്ട്, അതിനേക്കാൾ നല്ലത് ഇവിടെ നിന്നൊക്കെ കുറച്ച് ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് നമുക്കും ഉപയോഗിക്കുന്നവർക്കും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വിഷുവായിട്ട് നല്ല പർച്ചേസിങ് ആയിരുന്നു. നല്ല ടൈം എടുത്ത് നമ്മൾ ഒരു 5:30 ആകുമ്പോൾ പോയിട്ട് പിന്നെ തിരിച്ച് വരുന്നത് 9:30-ക്കാണ് കേട്ടോ. അപ്പോൾ എത്ര രാത്രിയാണെങ്കിലും നമുക്കൊരു പേടിയും കൂടാതെ നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും, നടക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾ ഇവിടെ വന്നപ്പോൾ ഇതെല്ലാം നോക്കിയെടുക്കുകയാണ്. ഒത്തിരി കളക്ഷനാണ് കേട്ടോ. നമുക്കിങ്ങനെ എത്ര കാണിച്ചാലും മതിയാവില്ല. സമയം ഒത്തിരി ലെങ്തി ആയി പോകും ഒരുപാട് നമ്മൾ കാണിക്കുമ്പോൾ. അപ്പോൾ ഇതിങ്ങനെ നേരെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് ലാസ്റ്റ് എത്തുന്നത് വെജിറ്റബിൾ മാർക്കറ്റിലാണ് കേട്ടോ. വെജിറ്റബിൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ നമ്മളിപ്പോൾ ഇപ്പോഴും നടന്ന് ഒരു സൈഡ് മാത്രമേ ആയിട്ടുള്ളൂ. ഇതിന് ശേഷം സാരിയുടെ ഒരു സെക്ഷനിലിട്ട്, സാരി അങ്ങനെ ഇടയിലൊന്നും വെക്കാറില്ല, ഒരു സൈഡിൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ സാരിക്കും വലിയ വിലയൊന്നുമില്ല. സാരി കുറേയൊക്കെ ഇങ്ങനെ അവർ വലിച്ച് ഇട്ട് തരും, നമ്മളെ കാണുമ്പോഴേ അവർ വലിച്ചിട്ട് തരും. സാരിയൊന്നും അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അവിടുന്ന് പിന്നെ വെജിറ്റബിൾ മാർക്കറ്റിലാണ്. ഇവിടെ ഇതിനോട് ചേർന്ന് തന്നെയാണ്, പക്ഷേ ഇതിന് മാത്രമായിട്ടൊരു സ്ഥലമുണ്ട്. അന്നേരം വെജിറ്റബിൾ ഇങ്ങനെ ഇതുപോലെ തന്നെ ഇങ്ങനെ പരത്തിട്ടിരിക്കുകയാണ്. നമ്മൾക്കിങ്ങനെ നോക്കിയെടുക്കാം. ഇതിന് നമ്മളാണത് എടുക്കുന്നത്. നമ്മൾ എത്ര എടുക്കുന്നോ അല്ലെങ്കിൽ നമ്മളൊക്കെ അതിൻ്റെ ക്വാളിറ്റി നോക്കിയെടുത്ത് അത് അവർ തൂക്കിത്തരും. അപ്പോൾ നമുക്ക് വിഷുവിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെയാണ് ഇവിടുന്നാണ് കേട്ടോ എല്ലാം വാങ്ങിച്ചത്. നമ്മൾ കുറേ നടന്ന് വരുമ്പോഴേക്കും കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. വിചാരിച്ച പോലെ ലൈറ്റൊന്നുമില്ല. ഉള്ള ലൈറ്റ് വെച്ചിട്ടാണ് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ നടക്കുന്നത് കേട്ടോ. നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ഞാൻ വാങ്ങിക്കുന്നത് പച്ചമുളക്, തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇത്രയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എന്നും ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സദ്യ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും കുറേശ്ശെയായിട്ട് വാങ്ങാൻ വേണ്ടി നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മുംബൈയിലെ ഒരു ലോക്കൽ മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞാലുള്ള വിശേഷങ്ങൾ.
വലിയ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. നമുക്കുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇതിനുള്ളിൽ കയറി നമുക്ക് പർച്ചേസ് ചെയ്തെടുക്കാമെന്നുള്ളതാണ്. അത് ഏത് വേണം എത്ര വേണം എന്നൊക്കെ നമ്മളാണ് പറയുന്നത്. അത് ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങി നമുക്ക് പച്ചക്കറികളൊക്കെ വാങ്ങിയെടുക്കാം. എല്ലാ ആഴ്ചയും ഈ മാർക്കറ്റിൽ വരാറുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും ഇതുപോലെ വീഡിയോ ഇടാനാണെങ്കിൽ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ ഇവിടെ നിന്നാണ് വാങ്ങിക്കൊണ്ട് വരാറ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ കിട്ടും എന്നുള്ളതാണ്. വാങ്ങുന്നക്കാട്ടിലും ഇതിങ്ങനെ നോക്കി പച്ചക്കറികളുടെ ഐറ്റംസൊക്കെ നോക്കി നടക്കുന്നത് ഭയങ്കര രസമാണ് കേട്ടോ ഇവിടെ ഈ മാർക്കറ്റിൽ. അതുപോലെ തന്നെ ചൂടുകാലമായപ്പോൾ കുറച്ച് ഇതുപോലെ ചെറുനാരങ്ങ, പുതിന ഇതിനൊക്കെ കുറച്ച് വില കൂടുതലാണ്. എന്നാലും നല്ലതാണ് കേട്ടോ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ മറ്റുള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും. പിന്നെ ഇനി ഇത് മല്ലിയിലയാണ്. മല്ലിയില ഇത്രയും വാങ്ങിക്കണം കേട്ടോ. 10 രൂപയ്ക്കാണ് ഇത് വാങ്ങിക്കുന്നത്. മല്ലിയില എപ്പോഴും നമുക്ക് നാട്ടിൽ കിട്ടുന്നതിനെക്കാട്ടിലും ഒരു 4 ഇരട്ടിയാണ് മല്ലിയില ഇവിടെ. നാട്ടിലൊക്കെ വല്ല ബിരിയാണി വെക്കണമെന്നുണ്ടെങ്കിൽ മല്ലിയില എങ്ങനെ കിട്ടുന്നത് എളുപ്പമല്ല. ഇവിടെ മല്ലിയിലയും പുതിനയിലയൊക്കെ 10 രൂപ 20 രൂപയ്ക്കുള്ളിൽ ഒരുപാടുണ്ടാവും. രണ്ടാഴ്ച വരെ ഉപയോഗിക്കാനുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. പച്ചക്കറികൾ എപ്പോഴും ഫ്രഷായിട്ട് കിട്ടും എന്നുള്ളതാണ്, ഇലകളാണെങ്കിലും. ഇപ്പോൾ ഇലയുടെ ഒരു സെക്ഷനിലോട്ടാണ് ഇപ്പോൾ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. ഒരുപാട് ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും എല്ലാം ഇങ്ങനെ ഒരുമിച്ച് വാങ്ങിക്കുകയാണ് കേട്ടോ. ഈ ഒരു പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നതുകൊണ്ട് 1-2 ദിവസം വീഡിയോ ഇടാനൊന്നും പറ്റാതിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ ആയിട്ട് ഞാൻ ഈ മാർക്കറ്റിൽ വരുന്നുണ്ട്, ഇതുവരെ വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ച്. കുട്ടികളും കൂടെ കൂടെ വന്നപ്പോൾ പിന്നെ ഇത് മുഴുവനായിട്ട് ഇങ്ങനെ കവർ ചെയ്തതാണ് കേട്ടോ ഈ ഒരു മാർക്കറ്റ്. പിന്നെ നമ്മൾ സവാളയും അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സെക്ഷനിലോട്ടാണ് പോകുന്നത്. നമ്മൾക്കിത് കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതും ഇതുപോലെ തന്നെ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങി നമുക്ക് കിട്ടും. ലോക്കൽ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഇനി ഫ്രൂട്ട്സിൻ്റെ ഒരു ഐറ്റംസ് ഒരു സൈഡിലുണ്ട്. തക്കാളിയുടെ മാത്രം ഒരു സെക്ഷനാണ് കേട്ടോ. തക്കാളി ഈ ഒരു സമയത്തൊക്കെ നല്ല വില കുറയുന്നതാണ്. ഈ ഒരു വില കുറയുന്ന സമയത്താണ് നമ്മൾ ടൊമാറ്റോ സൂപ്പൊക്കെ ഉണ്ടാക്കി വെക്കുക. കുറച്ച് നല്ല നല്ല വില കുറവിൽ നമുക്കിതിൽ കിട്ടും. അങ്ങനെ ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാറ്. അതുപോലെ തന്നെ ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കാനാണെങ്കിൽ തക്കാളി കൂടുതൽ ഉപയോഗിച്ച് എന്ത് ചെയ്യും, ചമ്മന്തി ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ അച്ചാർ, തക്കാളി കൊണ്ട് അച്ചാർ ഉണ്ടാക്കുന്നതൊക്കെ ഈ ഒരു സമയത്തായിരിക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തക്കാളിയൊക്കെ ഇഷ്ടം പോലെ തക്കാളി ഇങ്ങനെ പരത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു ഏരിയയിലേക്ക് നീങ്ങി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കൂടെ വാങ്ങിച്ചു. നമുക്ക് കണി വയ്ക്കാനുള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ അതിൻ്റെ ഇടയിൽ കണ്ടതാണ് കേട്ടോ. ഇത് ചാമ്പക്കയാണ്, നല്ല വലുപ്പമുണ്ട്, നല്ല കളറും ഉണ്ട്. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടോ. വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. മുംബൈയിലുള്ള വളരെ കുഞ്ഞ് ഏരിയാസിലുള്ള ഞങ്ങളുടെ ലോക്കൽ മാർക്കറ്റ് എല്ലാ ഐറ്റംസും വളരെ പെട്ടെന്ന് കിട്ടുന്ന ഒരു അടിപൊളി മാർക്കറ്റാണ് കേട്ടോ.